america എത്ര തന്നെ തള്ളിപ്പറഞ്ഞാലും എത്ര തന്നെ ഉപരോധങ്ങൾ ഏർപ്പെടുത്തി അരികുവൽക്കരിക്കാൻ ശ്രമിച്ചാലും റഷ്യയില്ലാതെ, റഷ്യയിൽ നിന്നുള്ള uranium ഇറക്കുമതിയില്ലാതെ അമേരിക്കയ്ക്ക് ഒരു തരിമ്പ് പോലും പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇരു രാജ്യങ്ങൾക്കുമിടയിലെ രാഷ്ട്രീയ സംഘർഷങ്ങളും വ്യാപാര നിരോധനങ്ങളും ശക്തമായി തുടരുമ്പോഴും അമേരിക്കയുടെ സുപ്രധാന ഊർജ മേഖലയിൽ റഷ്യൻ ബന്ധം എത്രത്തോളം ആഴത്തിലാണെന്ന് വ്യക്തമാക്കുന്ന കണക്കുകളാണ് അമേരിക്കൻ ഊർജ വകുപ്പ് പുറത്തുവിട്ട വാർഷിക റിപ്പോർട്ടിലുള്ളത്. മുൻ പ്രസിഡന്റ് joe biden റഷ്യയിൽ നിന്നുള്ള uranium ഇറക്കുമതിക്ക് നിരോധനം ഏർപ്പെടുത്തിയിട്ടും അമേരിക്കയിലെ വാണിജ്യ ആണവ റിയാക്ടറുകൾക്ക് ആവശ്യമായ സമ്പുഷ്ടീകരിച്ച uranium വിതരണം ചെയ്യുന്നതിൽ russia ഇപ്പോഴും ലോകത്ത് ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്. ഈ വൈരുദ്ധ്യം ആഗോള ഊർജ വിപണിയിലെ റഷ്യൻ ആധിപത്യത്തിന്റെ ശക്തിയും പകരമുള്ള വിതരണ ശൃംഖലകൾ കണ്ടെത്താനുള്ള അമേരിക്കയുടെ പ്രയാസവും ലോകത്തിനു മുന്നിൽ തുറന്നുകാട്ടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ russia യുക്രൈൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യൻ സമ്പദ് വ്യവസ്ഥയെ സമ്മർദ്ദത്തിലാക്കുന്നതിന്റെ ഭാഗമായി റഷ്യൻ uranium ഇറക്കുമതി നിരോധന നിയമത്തിൽ ബൈഡൻ ഒപ്പുവെച്ചിരുന്നു. അതേ വർഷം ഓഗസ്റ്റിൽ നിരോധനം ഔദ്യോഗികമായി നിലവിൽ വരികയും ചെയ്തു. ബൈഡന്റെ നടപടിക്ക് മറുപടിയെന്നോണം russia താൽക്കാലികമായി കയറ്റുമതിയിൽ പരിധി നിശ്ചയിച്ച് തിരിച്ചടിക്കുന്ന സാഹചര്യവുമുണ്ടായി. പക്ഷേ ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ എല്ലാ പരിധികളും നിരോധനങ്ങളും ലംഘിച്ച് america വാങ്ങിയ മൊത്തം ആണവ ഇന്ധനത്തിന്റെ ഇരുപത് ശതമാനം നൽകിയത് റഷ്യയാണ് എന്നാണ് ഊർജ വകുപ്പ് പുറത്തുവിട്ട രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വാർഷിക uranium വിപണി റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ഇത് അമേരിക്കൻ വിപണിയിലെ റഷ്യയുടെ ശക്തമായ ആധിപത്യം അടിവരയിടുന്ന ഒന്നാണ്. മറ്റു രാജ്യങ്ങളുടെ വിഹിതം പരിശോധിച്ചാൽ റഷ്യൻ ആധിപത്യം വ്യക്തവും കൃത്യവുമാണെന്നും ഇപ്പോഴും റഷ്യയെ ആശ്രയിച്ചാണ് അമേരിക്കൻ uranium വിപണി നിലനിൽക്കുന്നത് എന്നും സംശയത്തിനിടയില്ലാതെ വ്യക്തമാകും. ഫ്രാൻസ്, നെതർലാൻഡ്സ്, ബ്രിട്ടൻ, ജർമ്മനി എന്നിങ്ങനെ മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളെക്കാളും പത്തൊൻപത് ശതമാനം മാത്രം വരുന്ന അമേരിക്കയുടെ ആഭ്യന്തര ഉൽപാദനത്തെക്കാളും മുൻപിലാണ് റഷ്യയുടെ സ്ഥാനം. ഈ കണക്കുകൾ റഷ്യൻ ആണവ ഭീമനായ rosatom ലോകത്തിലെ ഏറ്റവും വലിയ uranium സമ്പുഷ്ടീകരണ കമ്പനിയായി തുടരുന്നു എന്ന അവരുടെ അവകാശവാദത്തെ സാധൂകരിക്കുന്നതാണ്. uranium സമ്പുഷ്ടീകരണത്തിൽ ലോകത്തിപ്പോഴും ഞങ്ങൾ ഒന്നാം സ്ഥാനത്താണ് എന്നായിരുന്നു Rosatom first deputy director general Kirill Komarov പ്രഖ്യാപിച്ചിരുന്നത്. റഷ്യയിൽ നിന്നുള്ള uranium ഇറക്കുമതിക്ക് പരിധി നിശ്ചയിച്ചിട്ടും ഇത്രയധികം ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിട്ടും എങ്ങനെ വിപണിയിൽ russia ആധിപത്യം തുടരുന്നു എന്ന ചോദ്യത്തിനും വ്യക്തമായ ഉത്തരമുണ്ട്. അത് അമേരിക്കൻ ആണവ നിലയങ്ങൾക്കുള്ള ഇന്ധന വിതരണം മുടങ്ങുന്നത് ഒഴിവാക്കാനായി നിരോധന നിയമത്തിൽ തന്നെ ഏർപ്പെടുത്തിയ ഒരു വ്യവസ്ഥ കാരണമാണ്. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെ സാധുതയുള്ള ഒരു ഇളവ് സംവിധാനം അന്നത്തെ നിരോധന നിയമത്തിൽ ഉണ്ടായിരുന്നു. ബദൽ വിതരണ മാർഗങ്ങൾ ലഭ്യമല്ലെങ്കിൽ അല്ലെങ്കിൽ ഇറക്കുമതി തന്ത്രപരമായി പ്രധാനപ്പെട്ടതാണെങ്കിൽ റഷ്യയിൽ നിന്ന് വാങ്ങാൻ ഈ വ്യവസ്ഥ അനുവാദം നൽകുന്നു.
രാജ്യത്തെ ഏറ്റവും വലിയ ആണവ ഓപ്പറേറ്ററായ കോൺസ്റ്റലേഷൻ എനർജി കോപ്പ്, ആഭ്യന്തര സമ്പുഷ്ടീകരണ കമ്പനിയായ സെൻട്രസ് എനർജി കോപ്പ് എന്നിവയ്ക്ക് ഈ ഇളവുകൾ ലഭിച്ചതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ ഇളവുകളാണ് നിരോധനം നടപ്പിലാക്കിയിട്ടും റഷ്യൻ ഇറക്കുമതി ഉയർന്ന നിലയിൽ തുടരുന്നതിന്റെ പ്രധാന കാരണമായി വിലയിരുത്തപ്പെടുന്നത്. അമേരിക്കയുടെ റഷ്യൻ ആശ്രിതത്വം അത്ര എളുപ്പത്തിൽ മറികടക്കാൻ കഴിയില്ലെന്നതിന്റെ ഏറ്റവും വലിയ സൂചനയാണ് ഊർജ വകുപ്പിന്റെ കണക്കുകൾ. അമേരിക്കയുടെ ആണവോർജ മേഖലയിലെ ഒരു പ്രധാന വെല്ലുവിളിയാണിത്. മുൻ അസിസ്റ്റന്റ് സ്റ്റേറ്റ് സെക്രട്ടറി ജെഫ്രി പയാറ്റ് മുന്നറിയിപ്പ് നൽകിയതുപോലെ, അമേരിക്കൻ സമ്പുഷ്ടീകരണ ശേഷി വികസിപ്പിക്കാൻ ബൈഡൻ ഭരണകൂടം ഫണ്ട് അനുവദിച്ചെങ്കിലും റഷ്യൻ ഇതര വിതരണ ശൃംഖല പൂർണ്ണമായും സ്ഥാപിക്കാൻ സമയമെടുക്കും. അതായത്, അമേരിക്കയുടെ റഷ്യയെ താങ്ങിയുള്ള നിൽപ്പ് ഒരൊറ്റ രാത്രി കൊണ്ട് അവസാനിപ്പിക്കാൻ സാധ്യമല്ല എന്നർത്ഥം. ഇതിനിടെ ബൈഡൻ അധികാരമൊഴിഞ്ഞ് donald trump വീണ്ടും അധികാരത്തിൽ വന്നതോടെ അമേരിക്കയും റഷ്യയും തമ്മിലുള്ള വ്യാപാര ബന്ധം സാധാരണ നിലയിലാക്കുന്നതിനെക്കുറിച്ച് നേരിട്ടുള്ള ചർച്ചകൾക്ക് തുടക്കമിടുകയുണ്ടായി. അത് ഈ വിഷയത്തിലെ ശ്രദ്ധേയമായ ഒരു പോയിന്റാണ്. അമേരിക്കൻ ആണവോർജത്തിന്റെ സുരക്ഷയ്ക്ക് റഷ്യൻ വിതരണം അത്യന്താപേക്ഷിതമായി തുടരുന്നിടത്തോളം കാലം രാഷ്ട്രീയ തർക്കങ്ങൾക്കപ്പുറം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഊർജ്ജബന്ധം നിലനിൽക്കുമെന്നാണ് ഈ വിവരങ്ങൾ നൽകുന്ന സൂചന. റഷ്യയെ ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ തുടരുമ്പോഴും നാല് വർഷം കൂടി ഇളവുകൾ നിലനിൽക്കുന്ന സാഹചര്യം അമേരിക്കയുടെ ആണവ മേഖലയുടെ ഭാവി റഷ്യൻ വിപണിയിലെ തടസ്സമില്ലാത്ത ലഭ്യതയെ ആശ്രയിച്ചിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം അടിവരയിടുന്നു. റഷ്യൻ uranium ഇറക്കുമതി നിരോധിക്കാനുള്ള അമേരിക്കയുടെ ശ്രമങ്ങൾ കേവലം രാഷ്ട്രീയ പ്രസ്താവനകൾ മാത്രമായി മാറിയെന്നതാണ് അമേരിക്കൻ ഊർജ്ജ വകുപ്പിന്റെ തന്നെ കണക്കുകൾ നൽകുന്ന സൂചന. റഷ്യയുടെ ആണവ സാങ്കേതിക വിദ്യയിലും ഉൽപാദന ശേഷിയിലുമുള്ള ആഗോള മേധാവിത്വം അത്ര പെട്ടെന്നില്ലാതാക്കാൻ കഴിയില്ല. ഉപരോധങ്ങൾക്കിടയിലും അമേരിക്കൻ ആണവ റിയാക്ടറുകൾക്ക് ഇപ്പോഴും റഷ്യൻ ഇന്ധനം ആശ്രയിക്കേണ്ടി വരുന്നത് ആഗോള ഊർജ്ജ വിപണിയിൽ റഷ്യയുടെ അജയ്യമായ സ്ഥാനത്തെ ഉറപ്പിക്കുന്നുണ്ട്. തന്ത്രപരമായ ഈ ദുർബലത പരിഹരിക്കാൻ അമേരിക്കയ്ക്ക് ഇനിയും വർഷങ്ങൾ വേണ്ടിവരും. അതുവരെ റഷ്യൻ മേൽക്കൈ തുടരുമെന്നതിൽ യാതൊരു സംശയവുമില്ല.